കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രദ്ധിക്കുന്ന ഈ ഗ്രൂപ്പിലുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം പ്രാരംഭമായി അറിയിച്ചുകൊള്ളുന്നു. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ദൈവവചനത്തിൽ നിന്ന് ചില ആലോചനകൾ പറയുവാൻ ലഭിച്ച അവസരത്തിനായി ഞാൻ കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങളോട് നന്ദി അറിയിക്കുന്നു. ഇന്ന് രാവിലത്തെ നമ്മുടെ വചനധ്യാനത്തിനായി എൻ്റെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നൽകിയ ഒരു വേദഭാഗം വായിച്ച് ഒന്ന് രണ്ട് ചെറിയ ചിന്തകൾ അതിൽ നിന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു. ആവർത്തന പുസ്തകം നാലാം അധ്യായത്തിൻ്റെ ഏഴും എട്ടും വാക്യങ്ങൾ വായിപ്പാൻ താൽപ്പര്യപ്പെടുന്നു. ആവർത്തന പുസ്തകം നാലാം അധ്യായം ഏഴും എട്ടും വാക്യങ്ങൾ. നമ്മുടെ ദൈവമായ യഹോവയോട് നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെയും അവൻ നമുക്ക് അടുത്തിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തിരിക്കുന്ന ശ്രേഷ്ഠജാതി ഏതുള്ളൂ? ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വെക്കുന്ന ഈ സകല ന്യായപ്രമാണവും പോലെ ഇത്ര നീതിയുള്ള ചട്ടങ്ങളും വിധികളും ഉള്ള ശ്രേഷ്ഠജാതി ഏതുള്ളൂ? ദൈവത്തിന്റെ ദാസനായ മോശ ഇസ്രായേൽ ജനത്തിലെ രണ്ടാം തലമുറക്കാരോട് ഓർമ്മിപ്പിച്ച് ഉണർത്തുന്നതാണല്ലോ ആവർത്തന പുസ്തകം. തങ്ങളുടെ പിതാക്കന്മാരോട് ദൈവം സംസാരിച്ചതും ഇടപെട്ടതും ദൈവം അവരെ നടത്തിയതും ദൈവം അവരുടെ കുറവുകൾ ബലഹീനതകൾ ക്ഷമിച്ചതും ദൈവം അവർക്ക് നൽകിയ ശിക്ഷയും ഒക്കെ അറിയാത്ത, വേണ്ടതുപോലെ മനസ്സിലാക്കാത്ത ഒരു രണ്ടാം തലമുറക്കാരോട് ആ കാര്യങ്ങൾ ഓർമ്മിപ്പിച്ച് ഉണർത്തുകയാണ് ആവർത്തന പുസ്തകത്തിൽ കൂടെ മോശ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മോശ ഇസ്രായേൽ ജനത്തിൽ തന്നെ കേൾക്കുന്നവരോട് പറയുന്ന വാക്കുകളാണ് നാം വായിച്ചു കേൾപ്പാൻ ഇടയായത്. ഈ വായിച്ച രണ്ട് വേദഭാഗത്ത് നിന്ന് അനുഗ്രഹീതമായ ചില ചിന്തകൾ ഇന്ന് രാവിലെ നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാം എന്ന് ആഗ്രഹിക്കുകയാണ്. ഇവിടെ മോശ പറയുന്നത്, ദൈവം നമ്മോട് അടുത്തിരിക്കുന്ന ശ്രേഷ്ഠ ജാതിയാണ് നാം. ഇസ്രായേൽ ജനത്തിന്റെ ഒരു ഭാഗ്യകരമായ അനുഭവമാണത്. അവർ വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെയും ആ പ്രാർത്ഥന കേൾക്കുവാൻ, അവരുടെ ആവശ്യങ്ങൾ അറിയുവാൻ, സങ്കടങ്ങളെ കേൾക്കുവാൻ, അവരുടെ പ്രതിസന്ധികളിൽ നിന്ന് അവരെ വിടുവിപ്പാൻ ദൈവം ഏറ്റവും അടുത്തിരിക്കുന്ന ഒരു ജാതിയാണ് ഇസ്രായേൽ ജനം എന്നുള്ളത്. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നമുക്കറിയാം ഇസ്രായേലിനോടുള്ള ബന്ധത്തിൽ ദൈവം പറയുന്നവർ ശ്രേഷ്ഠ ജാതിയാണ് എന്നുള്ളതാണ്.
അവരുടെ ശ്രേഷ്ഠത എന്ന് പറയുന്നത് ദൈവം അവരുടെ ദൈവമായതുകൊണ്ടാണ് ആ ശ്രേഷ്ഠത അവർക്ക് കരം കൈവന്നത്. അല്ലാതെ അവർക്ക് അവരിൽ തന്നെ യാതൊരു ശ്രേഷ്ഠതയും പറയുവാനോ അവകാശപ്പെടുവാനോ ഇല്ല. ദൈവം തന്റെ ദാസനായ അബ്രഹാമിൽ കൂടെ വിളിച്ച് വേർതിരിച്ച് ഉണ്ടാക്കിയ ഒരു സവിശേഷ ജനമാണ് ഇസ്രായേൽ ജനം. ദൈവം അവരുടെ ദൈവമായി മാറിയതുകൊണ്ടുള്ള ശ്രേഷ്ഠതയാണ് അവർക്ക് അവകാശപ്പെടുവാനായിട്ടുള്ളത്, പറയുവാനായിട്ടുള്ളത്. ഈ ശ്രേഷ്ഠ ജാതി എന്നുള്ള ആ വാക്ക് രണ്ട് പ്രാവശ്യം ആ വാക്യങ്ങളിൽ ആവർത്തിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒന്നാമത് നാം കണ്ടത് ദൈവം നമ്മോട് അടുത്തിരിക്കുന്നത്. എന്തിനാണ് ദൈവം നമ്മോട് അടുത്തിരിക്കുന്നത്? നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെയും അത് കേൾക്കത്തക്ക വിധം ദൈവം നമ്മോട് അടുത്തിരിക്കുന്നു. അത് വാസ്തവത്തിൽ നമുക്ക് ആശ്വാസവും സമാധാനവും ധൈര്യവും പ്രത്യാശയും വർദ്ധിപ്പിക്കേണ്ടതായ വാക്കുകളാണ്. നമ്മൾ പലപ്പോഴും വിചാരിക്കും നമ്മുടെ വാക്കുകൾ കേൾപ്പാൻ ആരുമില്ല, എൻ്റെ പ്രാർത്ഥന കേൾക്കുവാൻ ആരുമില്ല, എൻ്റെ സങ്കടങ്ങൾ അറിയുവാൻ ആരുമില്ല എന്ന്. എന്നാൽ ഒരിക്കലുമല്ല. ദൈവം നമ്മോട് ഏറ്റവും അടുത്തിരിക്കുന്ന ഒരു ശ്രേഷ്ഠ ജാതിയാണ് നാം. അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് നമ്മുടെ സങ്കടങ്ങൾ, ആവശ്യങ്ങൾ, നമ്മുടെ എല്ലാ കാര്യങ്ങളും ദൈവത്തോട് പറയാം. കാരണം അത് കേൾക്കാൻ അവൻ അടുത്തിരിക്കുന്ന ശ്രേഷ്ഠജാതിയാണ് നാം. ശ്രേഷ്ഠജാതി എന്നുള്ള നേരത്തെ ഒരു കാര്യം കൂടെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, മറ്റുള്ളവർ, ഇസ്രായേലിന്റെ ചുറ്റുപാടുമുള്ള മറ്റു ജാതികളായിട്ടുള്ള ആളുകൾ അവരെ നോക്കുമ്പോൾ ഈ ഇസ്രായേലിന്റെ ശ്രേഷ്ഠതയിൽ അവർ കാണുന്നത് അവർക്കൊരു ദൈവമുണ്ട് എന്നുള്ളതാണ്. ഇസ്രായേലിനൊരു ദൈവമുണ്ട്, അതാണ് അവരെ ശ്രേഷ്ഠരാക്കുന്നത്. തങ്ങൾക്കില്ലാത്തത് അവർക്കുണ്ട്. അവർക്കുള്ളത് ജാതികളുടെ വിഗ്രഹങ്ങളാണ്. നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്. കണ്ണുണ്ടെങ്കിലും കാണാത്ത, ചെവിയുണ്ടെങ്കിലും കേൾക്കാത്ത, തൊണ്ട കൊണ്ട് സംസാരിക്കാത്ത, പ്രതികരിക്കാത്ത അവരുടേതായ മനുഷ്യ കൈവേലയായ ദൈവങ്ങൾ. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് അങ്ങനെയല്ല. അവർ വിളിച്ചപേക്ഷിക്കുമ്പോഴേക്കും അത് കേട്ട് അവർക്ക് ഉത്തരമരുളുന്ന, അവരെ വിടുവിക്കുന്ന ശ്രേഷ്ഠ ജാതിയായി അവരെ തീർത്ത അവരുടെ അതിശ്രേഷ്ഠനായ ദൈവം. രണ്ടാമത്തെ കാര്യം, ഇസ്രായേൽ ജനത്തിന്റെ ശ്രേഷ്ഠതയുടെ രണ്ടാമത്തെ ആലോചന എട്ടാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. അതിന്റെ എട്ടാം വാക്യം, ഈ സകല ന്യായപ്രമാണവും പോലെ ഇത്ര നീതിയുള്ള ചട്ടങ്ങളും വിധികളുമുള്ള ഒരു ശ്രേഷ്ഠജാതി. ഇസ്രായേലിനെ ശ്രേഷ്ഠരാക്കുന്ന രണ്ടാമത്തെ ഘടകം. ഒന്ന്, അവരുടെ നിലവിളി കേൾക്കുന്ന, വിളിച്ചപേക്ഷിക്കുമ്പോൾ ഉത്തരം നൽകുന്ന ഒരു ദൈവം അവർക്കുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്തെ അവരുടെ ശ്രേഷ്ഠതയുടെ കാരണം അവർക്ക് ലഭിച്ചിരിക്കുന്നതായ ന്യായപ്രമാണങ്ങളും നീതിയുള്ള ചട്ടങ്ങളുമാണ്. എന്തൊരു അത്ഭുതകരമായ ഒരു അനുഭവമാണത്. ലോകത്തിൽ ആർക്കും അവകാശപ്പെടുവാനില്ലാത്ത ഒരു ശ്രേഷ്ഠത എന്താണ്? ദൈവത്തിന്റെ ന്യായപ്രമാണവും നീതിയുള്ള ചട്ടങ്ങളും അവർക്ക് ലഭിച്ചിരിക്കുന്നു. തങ്ങളതനുസരിച്ചുവോ അത് പാലിച്ചുവോ എന്നുള്ളത് രണ്ടാമത്തെ വിഷയം. ദൈവം അവർക്ക് തന്റെ ന്യായപ്രമാണവും നീതിയുള്ള ചട്ടങ്ങളും നൽകുവാൻ ഇടയായി. റോമാലേഖനം നാം പഠിക്കുമ്പോൾ റോമാലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ യഹൂദന്മാരെ സംബന്ധിച്ച് പറയുമ്പോൾ അവിടെ പറയുന്ന മനോഹരമായ ഒരു വേദഭാഗം നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒൻപതാം അധ്യായത്തിൽ ഇസ്രായേലിന്റെ സവിശേഷതകളെ കുറിച്ച് പറയുമ്പോൾ റോമാലേഖനം ഒൻപതാം അധ്യായം അതിന്റെ നാല് മുതലുള്ളതായ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെയാണ്: അവർ ഇസ്രായേല്യർ, പുത്രത്വവും തേജസ്സും നിയമങ്ങളും ന്യായപ്രമാണവും ആരാധനയും വാഗ്ദത്തങ്ങളും അവർക്കുള്ളവ, പിതാക്കന്മാരും അവർക്കുള്ളവർ തന്നെ, ജഡപ്രകാരം ക്രിസ്തുവും അവരിൽ നിന്നല്ലോ ഉത്ഭവിച്ചത്. നോക്കുക, ഇസ്രായേലിന്റെ സവിശേഷതകൾ എത്രയോ കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അവിടെ നാം കണ്ടതിങ്ങനെയാണ്: പുത്രത്വവും തേജസ്സും നിയമങ്ങളും ന്യായപ്രമാണവും അവർക്കുള്ളത്. ഇന്ന് രാവിലെ എന്തിനാണ് ഈ വേദഭാഗങ്ങൾ പറയുന്നത് എന്ന് ചോദിച്ചാൽ, കേരളത്തിൽ വേർപെട്ട ദൈവജനമാകുന്ന നാം, വിശേഷാൽ ബ്രദറൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ദൈവമക്കളാകുന്ന നാം, പ്രിയപ്പെട്ടവരെ, നാം എത്ര ധന്യരാണ് എന്നുള്ളത് ഓർപ്പിക്കുവാൻ വേണ്ടിയാണ്. കാരണം ഒരു ശ്രേഷ്ഠനായ ദൈവം നമുക്കുണ്ട്. നമ്മൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ പരസഹായം കൂടാതെ നമ്മുടെ പ്രാർത്ഥന നേരിട്ട് കേട്ട് നമുക്ക് ഉത്തരമരുളുന്ന ഒരു ദൈവം. ആ ദൈവം നമ്മുടെ ദൈവമെന്ന് അറിയപ്പെടുന്നു. എബ്രായ ലേഖനത്തിൽ നാം അങ്ങനെയാണ് വായിക്കുന്നത്. ദൈവം അവരുടെ ദൈവം എന്ന് വിളിക്കപ്പെടുവാൻ ലജ്ജിക്കുന്നില്ല. ദൈവം നമ്മുടെ ദൈവമാണെന്ന് പറയുന്നതിൽ ദൈവത്തിന് യാതൊരു പോരായ്മയില്ല എന്നുള്ളതാണ്. എന്നെ ചേർത്ത് ബാബു വർഗീസിന്റെ ദൈവം എന്ന് പറയുവാൻ, കുര്യാച്ചന്റെ ദൈവമെന്ന് പറയുവാൻ ദൈവം സന്തോഷിക്കുകയാണ്. ദൈവത്തിന് അതിൽ തെല്ലും അവമതിപ്പില്ല എന്നുള്ളതാണ്. ദൈവം അവരുടെ ദൈവമെന്ന് വിളിക്കപ്പെടുവാൻ ലജ്ജിക്കാത്ത ഒരു ദൈവം. ദൈവത്തിന്റെ ന്യായപ്രമാണങ്ങളും നീതിയുള്ള ചട്ടങ്ങളും വിധികളും ലഭിച്ച ഒരു ജനം. നാം എത്ര ധന്യരാണ്. രണ്ട് കാര്യങ്ങൾ ഞാൻ ആ ബന്ധത്തിൽ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുക. ഒന്ന്, ഈ ശ്രേഷ്ഠജാതികൾ ആയ നാം ഈ ശ്രേഷ്ഠജാതികളാകുവാനുള്ള കാരണം വ്യക്തമാക്കി കഴിഞ്ഞു. ഒന്ന്, ദൈവം നമ്മോട് ഏറ്റവും അടുത്തിരിക്കുന്നു. മറ്റുള്ളവരോടൊക്കെ ദൈവം വളരെ അകന്നു നിൽക്കുമ്പോൾ നമ്മോട് ഏറ്റവും അടുത്തിരിക്കുന്ന ഒരു ജാതി. രണ്ടാമത്തെ കാര്യം, ദൈവം തന്റെ ന്യായപ്രമാണങ്ങളും നീതിയുള്ള ചട്ടങ്ങളും വിശ്വസിച്ച് ഭരമേൽപ്പിച്ചിരിക്കുന്നവരായ ജനമാകുന്ന നാം. റോമാലേഖനത്തിൽ നാം അങ്ങനെ വായിക്കുന്നുണ്ട്. മൂന്നാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിൽ, റോമാലേഖനം മൂന്നാം അധ്യായത്തിന്റെ രണ്ടാം വാക്യം നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: എന്നാൽ യഹൂദൻ എന്ത് വിശേഷത? അല്ല, പരിച്ഛേദനയാൽ എന്ത് പ്രയോജനം? സകല വിധത്തിലും വളരെ ഉണ്ട്. ഒന്നാമത് ദൈവത്തിന്റെ അരുളപ്പാടുകൾ അവരുടെ പക്കൽ സമർപ്പിച്ചിരിക്കുന്നത് തന്നെ. അപ്പോൾ യഹൂദന്റെ സവിശേഷതയുടെ മറ്റൊരു മുഖം നാം ഇവിടെ കാണുകയാണ്. എന്താണത്? ദൈവത്തിന്റെ അരുളപ്പാടുകൾ അവരുടെ പക്കൽ സമർപ്പിച്ചിരിക്കുന്നത് തന്നെ. ഇവിടെ സമർപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതിന് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്നും നമുക്ക് മനസ്സിലാക്കാം. ദൈവത്തിന്റെ അരുളപ്പാടുകൾ ദൈവം വിശ്വസിച്ച് ഭരമേൽപ്പിച്ചിരിക്കുന്നത് യഹൂദനെയാണ്. പുതിയ നിയമ ദൈവമക്കളാകുന്ന നാം കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലെ മരണത്തിൽ വിശ്വസിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച ദൈവജനമാകുന്ന നാം ദൈവത്തിന്റെ ജനമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ ഒരു വലിയ വസ്തുത ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ദൈവം നമ്മെ വിശ്വസിച്ച് ഈ ഉപദേശ സത്യങ്ങളും ദൈവവചനവും നമ്മിൽ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. ദൈവം നമ്മെ വിശ്വസിച്ചു, നാം വിശ്വസ്തയോടെ അത് കൈകാര്യം ചെയ്യുമെന്ന് ദൈവം വിശ്വസിച്ചു. നാം അത് ന്യായമായി പാലിക്കുമെന്ന് ദൈവം വിശ്വസിച്ചു. നാം അത് ദുരുപയോഗം ചെയ്യുകയില്ല എന്ന് ദൈവം വിശ്വസിച്ചു. നാം അതിനെക്കൊണ്ട് വ്യാപാരം ചെയ്ത് അനേക താലന്തുകൾ നേടിയെടുക്കും എന്ന് ദൈവം വിശ്വസിച്ചു. വിശ്വസിച്ച് ദൈവം ഈ തിരുവെഴുത്തുകൾ, നിർമ്മലമായ ഉപദേശ സത്യങ്ങൾ നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുകയാണ് എന്നുള്ളത് നമ്മുടെ ആത്മാഭിമാനം വർദ്ധിപ്പിക്കേണ്ടതാണ്. ദൈവത്തിന് സ്തോത്രം. നാം ഈ പുതിയ നിയമ നിർമ്മലമായ ഉപദേശ സത്യങ്ങളുടെ കാവലാളുകളായിരിക്കുന്നു എന്നത് നമുക്ക് വളരെയേറെ ആത്മാഭിമാനം വർദ്ധിപ്പിക്കേണ്ട ഒന്നാണ്. ദൈവത്തിന് സ്തോത്രം. മറ്റേതൊരു സഭാവിഭാഗങ്ങളെക്കാൾ കേരളത്തിലെ വേർപെട്ട ദൈവജനമാകുന്ന ബ്രദറൻ സഭാവിശ്വാസികളാകുന്ന നമുക്ക് സന്തോഷിക്കുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും നമ്മുടെ ആത്മാഭിമാനം വർദ്ധിക്കുവാനും ഇത് ന്യായമായ ഒരു വസ്തുതയാണ്. രണ്ടാമത്തെ കാര്യം, നാം ഈ തിരുവെഴുത്തുകളും ഉപദേശ സത്യങ്ങളും നമ്മിൽ ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ദൈവത്തിന്റെ ന്യായപ്രമാണത്തോട് അഥവാ ദൈവവചന സത്യങ്ങളോട് നൂറ് ശതമാനവും വിശ്വസ്തതയും ഉത്തരവാദിത്തവും പുലർത്തേണ്ടതാണ്. ആവർത്തന പുസ്തകം നാലാം അധ്യായത്തിന്റെ ഒൻപതാം വാക്യം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത്, നിന്റെ മക്കളോട് ഉപദേശിച്ചു കൊടുക്കണം. നമ്മുടെ പിൻതലമുറയെ ഉപദേശിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. മക്കളെ, നാം ശ്രേഷ്ഠജാതിയായിരിക്കുന്നത് നമ്മുടെ യോഗ്യത കൊണ്ടല്ല, ദൈവം നമ്മുടെ ദൈവമായതുകൊണ്ടാണ്. നാം ശ്രേഷ്ഠജാതി ആയിരിക്കുന്നത് നമ്മുടെ നന്മ കൊണ്ടല്ല, ദൈവത്തിന്റെ നീതിയുള്ള ചട്ടങ്ങളും വിധികളും ദൈവം നമ്മുടെ കയ്യിൽ ഭരമേൽപ്പിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് ഈ ന്യായപ്രമാണത്തോടും ഈ ഉപദേശ സത്യങ്ങളോടും നാം ഏറെ കൂറു പുലർത്തേണ്ടത്, ദൈവത്തെ ഭയപ്പെടേണ്ടതും ദൈവത്തെ ബഹുമാനിക്കേണ്ടതും നിഷ്കളങ്കതയോടെ ദൈവത്തെ സേവിക്കേണ്ടതിന്റെയും ആവശ്യകത നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് എന്ന് അവർ തങ്ങളുടെ പിൻതലമുറയെ ഉപദേശിക്കേണ്ടത് ആവശ്യമാണ്. ഇന്ന് രാവിലെ നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. മൂന്നാമത്തെ ഒരു കാര്യം, ഇത് നമുക്ക് ദൈവത്തോടുള്ള സ്നേഹവും ബഹുമാനവും ആരാധനയും വർദ്ധിപ്പിക്കേണ്ടതാണ്. കാരണം നാം ഒരു ശ്രേഷ്ഠതയുമില്ലാതിരിക്കെ ദൈവം നമ്മെ ശ്രേഷ്ഠജാതികളാക്കി തീർത്തതും ദൈവത്തിന്റെ നിർമ്മലമായ ഉപദേശ സത്യങ്ങൾ വചനം നമ്മുടെ കയ്യിൽ ഭരമേൽപ്പിച്ചതുകൊണ്ടും നമുക്ക് ദൈവത്തോടുള്ള നന്ദിയും സ്നേഹവും ബഹുമാനവും വർദ്ധിക്കുകയും ആത്മാഭിമാനം വർദ്ധിക്കുകയും പ്രാർത്ഥനയിൽ ഉള്ള വിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യണം. ഈ വാക്കുകൾ നമ്മെ ധൈര്യപ്പെടുത്തട്ടെ. നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ദൈവമേ, ഒരു യോഗ്യതയുമില്ലാത്ത ശ്രേഷ്ഠതയില്ലാത്ത ഞങ്ങളെ ശ്രേഷ്ഠജാതിയാക്കിയല്ലോ. ദൈവത്തിന് സ്തോത്രം. ദൈവം തന്റെ പുത്രനായ യേശു ക്രിസ്തുവിൽ കൂടെ നമ്മിൽ ചൊരിഞ്ഞ ദൈവത്തിന്റെ കരുണയ്ക്കും കൃപയ്ക്കും നമ്മിൽ യാതൊരു പാത്രമൽ അല്ലാതിരിക്കെ ദൈവം നമ്മെ അതിന് പാത്രീഭൂതനാക്കി തീർത്തതുകൊണ്ട് നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നാലാം വാക്യത്തിൽ വായിക്കുന്ന പോലെ, നിന്റെ ന്യായപ്രമാണങ്ങളെ കൃത്യമായി ആചരിക്കേണ്ടതിന് നീ അവയെ ഉപ കൽപ്പിച്ചു തന്നിരിക്കുന്നു. ന്യായപ്രമാണങ്ങൾ കൃത്യമായി ആചരിക്കുവാൻ നമുക്കൊരു തീരുമാനമെടുക്കാം. വ്യക്തിപരമായി ഈ തീരുമാനം കുടുംബമായിട്ടോ സഭയായിട്ടോ എടുക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് വ്യക്തിപരമായിട്ട് ദൈവത്തോടും ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥനയോടുകൂടെ ഒരു തീരുമാനമെടുക്കാം. ദൈവമേ, നീ എന്നെ ശ്രേഷ്ഠനാക്കി തീർത്തത് അവിടുത്തെ പുത്രൻ മുഖാന്തരമാണ്. അങ്ങയോട് ഏറെ കൂറും വിശ്വസ്തതയും ഞാൻ പുലർത്തും. ഞാൻ നന്ദിയുള്ളവനായി ജീവിക്കും. ഞാൻ അങ്ങയുടെ കൽപ്പനകളും ചട്ടങ്ങളും വിധികളും കൃത്യമായി ആചരിക്കും എന്ന് ഒരു പ്രതിജ്ഞയും ഉടമ്പടിയും ദൈവത്തോട് ചെയ്ത് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ടുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതയാത്ര തുടരാം. നമ്മുടെ കർത്താവ് വേഗം വരുന്നു. നമ്മൾ അവനെ മുഖാമുഖമായി കാണുമ്പോൾ ലജ്ജിക്കാതെ അവന്റെ മുമ്പാകെ പ്രാഗൽഭ്യത്തോടെ ബലത്തോടെ നിൽക്കുവാൻ ഈ ചിന്തകൾ നമ്മെ സഹായിക്കട്ടെ, ബലപ്പെടുത്തട്ടെ. കർത്താവിന്റെ അതിപരിശുദ്ധമായ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.